നമസ്കാരം. കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് പള്ളി പാരിഷ് ഹാളിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷോജൻ ഡി വിധേയത്തിൽ അധ്യക്ഷനായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ അലക്സ് കല്ലേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഷീന തോമസ്, ജോസ് ആട്ടോക്കാരൻ, ജോസ് വെട്ടുമനയ്ക്കൽ, ജോയ് കുയിലാടൻ, പ്രിൻസ് ആന്റണി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അഞ്ജു പി ആർ, വർഗീസ് വെളിയൻ, ബിജു ചുള്ളി, പീറ്റർ ആലങ്ങാട്ടുകാരൻ, ഷിബു ആട്ടോക്കാരൻ, ബിന്ദു ജോർജ്, തോമസ് മുപ്പനമ്പറമ്പിൽ, ജോസ് കറുകുറ്റിക്കാരൻ, ആന്റണി കോട്ടക്കാട്ടുകാരൻ, ജോർജ് പന്തല്ലൂക്കാരൻ, നൈസ്മോൾ തോമസ് എന്നിവർ നേതൃത്വം നൽകി.
ഈ കനകമല പ്രദേശത്ത് താമസിക്കുന്ന നാനാജാതി മതസ്ഥരായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാവരെയും ഇന്ന് നമ്മൾ ഇവിടെ ഒന്നിച്ചു ചേർക്കുക ഒരു നേത്രപരിശോധന ക്യാമ്പിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, കാഴ്ച എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ്. തുടർന്നും സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന് നല്ല തിളക്കം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അതിനുശേഷം നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ ഇതിലൂടെ നടത്തുകയുണ്ടായി. ഓരോ കൊല്ലവും ഇയർ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്. അപ്പൊ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് നാട്ടുകാരായ നിങ്ങൾ ഓരോരുത്തരും തരുന്ന പ്രോത്സാഹനം, അത് തന്നെയാണ് ഞങ്ങൾക്ക് ഊർജം.
പ്രസംഗത്തിനും ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഔപചാരികമായി ഈ പരിശോധന ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കത്തോലിക്ക കോൺഗ്രസിനും ഭാരവാഹികൾക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ ജോയ് കുയിലാടിനെ ക്ഷണിക്കുന്നു.
നിൽക്കുന്ന കത്തോലിക്ക കോൺഗ്രസ്, അതായത് ഇതിനിങ്ങനെ നല്ലൊരു ക്യാമ്പ് നടത്താനും ഇതിൽ ആളുകളെ സംഘടിപ്പിക്കാനും അവർ നിരന്തരമായിട്ട് അതിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച കത്തോലിക്ക കോൺഗ്രസിനും ഇതിന്റെ സഹായമായി നിൽക്കുന്ന അഹല്യ നമ്മുടെ കണ്ണാശുപത്രി അതിന്റെ അധികൃതർക്കും.
പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ സർക്കാരുകളൊക്കെ തന്നെ ജനകീയ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധാരാളം ഹെൽത്ത് ഫെസിലിറ്റീസ് നാടുകളിൽ, നാട്ടിൻപുറങ്ങളിൽ, വാർഡുകളിൽ.